Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പരിപ്പ് പായസമാണ്. വളരെ സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പരിപ്പ് പായസ പരിപ്പ് പായസമാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് പരിപ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകണം. കഴുകിയതിന് ശേഷം ഇത് വെള്ളം വാരാനായിട്ടൊന്ന് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഈ പരിപ്പ് നന്നായിട്ട് കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ദോശക്കല്ലാണ് കേട്ടോ, ഏതാണോ നിങ്ങളടുത്തുള്ള പാത്രം അതെടുത്ത് വെക്കാം. എന്നിട്ടിതാ ഇത് നന്നായിട്ടൊന്ന് ഈ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരുപാട് കളറ് മാറൊന്നും വേണ്ട, ജസ്റ്റ് ഈ ഒരു പരിപ്പിൻ്റെ ആ ഒരു ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഇനി നമ്മളിത് വേവിക്കാനുള്ള കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ എത്ര പരിപ്പാണോ എടുക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതാ നമ്മുടെ ശർക്കര മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാനായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് വെള്ളം നമ്മൾ പരിപ്പിൽ ഒഴിക്കേണ്ട, കാരണം ശർക്കര വെള്ളം പിന്നെ തേങ്ങാപ്പാൽ ഇതൊക്കെ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് വെള്ളം കൂടാതെ ശ്രദ്ധിക്കുക, എന്നാൽ പരിപ്പ് വേഗം വേണം ആ ഒരു വിധത്തിൽ കേട്ടോ. അപ്പോൾ അത് ഏകദേശം പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാനിതിൽ നിന്ന് കുറച്ച് എടുത്തിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മൾ പായസം ഒന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പായസം വെന്തു. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു ശർക്കര പാനിയാണ് അരിച്ച് ഒഴിക്കുകയാണ്. അരിച്ച് വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ അരിച്ചിട്ട് തന്നെ ഒഴിക്കണം, കാരണം എല്ലാ കല്ലോ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളും. രണ്ട് മൂന്ന് ഏലക്കായും പുഴു ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നാം പാൽ രണ്ടാം പാൽ എന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഫസ്റ്റായിട്ട് പാലുണ്ടാക്കാൻ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് പാല് നല്ല കട്ടില്ലാത്ത വെള്ളം ചേർത്ത പാലില്ല, അത് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ലാസ്റ്റാണ് എല്ലാ പാലും ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് കുറച്ച് പരിപ്പ് കോരിയിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി നമ്മുടെ പായസം കട്ടി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ പായസം ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ അതുപോലെ അണ്ടി മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഈ തേങ്ങാക്കൊത്തൊന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിലാണല്ലോ നമ്മളിത് വറവിടേണ്ടത്. എന്നിട്ട് ആ നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് അതുപോലെ തന്നെ കുറച്ച് അണ്ടി മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പറഞ്ഞ പോലെ തന്നെ നമ്മൾ അണ്ടി അണ്ടി തേങ്ങയും കൂടിയാണ് ഒപ്പരം ഇട്ടിട്ടുള്ളത്. മുന്തിരി പിന്നെ ലാസ്റ്റാണ് ഞാൻ ഇട്ടിട്ടുള്ളത് കേട്ടോ, അല്ലാതെ പിന്നെ കരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പായസത്തിൻ്റെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ പരിപ്പ് പായസം കുടിക്കാൻ നല്ല ടേസ്റ്റിയാണല്ലേ. സേമിയ പായസം രസമാണ്, പക്ഷേ ഇത് ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you so much.